മുക്കം മാർക്കറ്റിലെ മുബാഹ് ട്രേഡേഴ്സിൽ നിന്നും പട്ടാപ്പകൽ പണം മോഷ്ടിച്ചയാളെ മുക്കം പോലീസ് പിടികൂടി. എറണാകുളം ആമ്പല്ലൂർ സ്വദേശി മുഹമ്മദ് നാഫിലാണ് പിടിയിലായത്. പ്രതിയെ കടയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
കഴിഞ്ഞ മാസം 31-ന് ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് മുക്കം മാർക്കറ്റിലെ കോഴിത്തീറ്റ വിൽപ്പന നടത്തുന്ന മുബാഹ് ട്രേഡേഴ്സിൽ മോഷണം നടന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ച പോലീസ് എറണാകുളം ആമ്പല്ലൂർ സ്വദേശി മുഹമ്മദ് നാഫിലിനെ പിടികൂടി. കടയിലെ ജീവനക്കാർ ഉച്ചഭക്ഷണം കഴിക്കാൻ കടയുടെ ഷട്ടർ പകുതി താഴ്ത്തിപ്പോയ സമയത്ത് മോഷ്ടാവ് കടയിൽ കയറി 8000 രൂപ മോഷ്ടിക്കുകയായിരുന്നു. മോഷണത്തിന്റെ CCTV ദൃശ്യം അന്ന് തന്നെ ലഭിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് കടയുടമ ദൃശ്യം സഹിതം മുക്കം പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. പ്രതിയെ മോഷണം നടത്തിയ കടയിലെത്തി തെളിവെടുപ്പ് നടത്തി. പ്രതി പോലീസിനോട് കാര്യങ്ങൾ വിശദമായി പറഞ്ഞു കൊടുക്കുകയും ചെയ്തു.
ഇവിടെ എത്ര പ്രാവശ്യമായി? ആ ഉള്ളിൽ കയറില്ലേ?
എറണാകുളം മുളന്തുരുത്തിയിൽ വെച്ചാണ് പ്രതി മുക്കം പോലീസിന്റെ പിടിയിലായത്. SI Antony Cletus, civil police ഓഫീസർമാരായ അനീസ്, രാകേഷ്, അനസ്, രാജേഷ് മണാശ്ശേരി, ബിനോയ് എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്. അറസ്റ്റിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Mukkam.